നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, star complex, Ottupara. Matching blouse പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven, eight two eight one two five six seven one seven.
M D M എയുമായി യുവാവ് പിടിയിൽ. മലപ്പുറം സ്വദേശി മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ മുഹമ്മദ് ഹബീബ് റഹ്മാനാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടിയിലായത്.
തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെള്ളിയാഴ്ച നടത്തിയ പരിശോധനയിലാണ് പതിനഞ്ച് ഗ്രാം എം ഡി എം എയുമായി മലപ്പുറം നിലമ്പൂർ കുരുളായിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് ഹബീബ് റഹ്മാൻ പിടിയിലാകുന്നത്. ഓണം സ്പെഷ്യൽ ഡ്രൈവുമായി ബന്ധപ്പെട്ട് തൃശൂർ excise circle inspector, Thrissur railway protection ഫോഴ്സും തൃശൂർ എക്സൈസ് റേഞ്ച് പാർട്ടിയും തൃശൂർ റെയിൽവേ ക്രൈം ഇന്റലിജൻസ് ബ്യൂറോയും തൃശൂർ പോലീസ് ഡാൻസാഫ് എന്നിവർ സംയുക്തമായി തൃശൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറായ എസ് പ്രമോദിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും ഗ്രാമിന് മൂവായിരം രൂപ കണക്കിന് മേടിച്ച് ഗ്രാമിന് പതിനായിരം രൂപയ്ക്ക് മലപ്പുറത്തും തൃശൂരിലും വിൽപ്പന നടത്തുകയാണ് ഇയാളുടെ രീതിയെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നു. Railway protection force sub inspector Shameer K A, railway C I B head constable Jose, excise ഇൻസ്പെക്ടർമാരായ അനൂപ് കുമാർ, സുധീർ K K, assistant excise inspector Praveen, inspector grade Sunil Kumar, Santhosh, Girish Raju, Praveen, preventive officer grade Santhosh Kumar M S, preventive officer Vishal P V, preventive officer Vishal P V തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു.
You are watching V C V News.